നീറ്റ് പരീക്ഷ ചോദ്യപേപ്പർ ചോർന്നതായി അറസ്റ്റിലായ വിദ്യാർത്ഥിയുടെ മൊഴി. നാല് വിദ്യാർത്ഥികളാണ് ചോദ്യപേപ്പർ ചോർന്നതായി മൊഴി നൽകിയിരിക്കുന്നത്. ബീഹാർ സ്വദേശികളാണ് വിദ്യാർത്ഥികൾ. പരീക്ഷയ്ക്ക് ഒരു ദിവസം മുൻപ് ചോദ്യപേപ്പർ ചോർന്നു കിട്ടിയെന്നാണ് മൊഴി നൽകിയിരിക്കുന്നത്. വിദ്യാർത്ഥികൾ സമസ്തിപൂർ പോലീസിന് നൽകിയ മൊഴിപ്പകർപ്പ് പുറത്ത്. ബന്ധുവഴി മെയ് 4-ന് ചോദ്യപേപ്പർ ചോർന്നു കിട്ടിയെന്നാണ് വിദ്യാർത്ഥികൾ മൊഴി നൽകിയിരിക്കുന്നത്. മൊഴി എഴുതി നൽകുകയായിരുന്നു. പരീക്ഷയ്ക്ക് തൊട്ടുമുൻപ് ബന്ധു ഒരു ചോദ്യപേപ്പറും അതിന്റെ ഉത്തരവും നൽകിയിരുന്നു. പരീക്ഷ എഴുതിയ സമയത്ത് ലഭിച്ച ചോദ്യപേപ്പർ തനിക്ക് ബന്ധു തന്ന ചോദ്യപേപ്പറുമായി പൊരുത്തപ്പെടുന്നുണ്ടെന്നും ഏറെ സാമ്യതകളുണ്ടെന്നും വിദ്യാർത്ഥിയായ അനുരാഗ് യാദവ് മൊഴി നൽകി. ബീഹാറിലെ നീറ്റ് ചോദ്യപേപ്പർ പരീക്ഷയിൽ വിദ്യാർത്ഥികളുൾപ്പെടെ 13 പേർ അറസ്റ്റിലായിരുന്നു. നീറ്റ് പരീക്ഷാഫലം വിവാദമായതോടെ ചോദ്യപേപ്പർ ചോർന്നെന്ന പരാതിയുമായി വിദ്യാർത്ഥികൾ പോലീസിനെ സമീപിച്ചതോടെയാണ് ഗുരുതര ക്രമക്കേടുകൾ കണ്ടെത്തിയത്. ചോദ്യപേപ്പർ ആവശ്യപ്പെട്ട ഉദ്യോഗാർത്ഥികൾ 30 ലക്ഷം രൂപ മാഫിയയ്ക്ക് നൽകിയതായി സംശയിക്കുന്ന ആറ് പോസ്റ്റ് ഡേറ്റഡ് ചെക്കുകൾ ബീഹാർ പോലീസിന്റെ സാമ്പത്തിക കുറ്റകൃത്യ വിഭാഗം പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ട്. ചോദ്യപേപ്പറുകൾക്കായി തങ്ങളുടെ രക്ഷിതാക്കൾ 30 ലക്ഷത്തിലധികം രൂപ നൽകിയതായി ഉദ്യോഗാർത്ഥികൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. News desk, media vision.
നിങ്ങളുടെ കുടിവെള്ളം സുരക്ഷിതമാണോ? ഉറപ്പുവരുത്താൻ ഇന്നു തന്നെ ടെസ്റ്റ് നടത്തൂ. ഈ ലാബ്, സലഫി മസ്ജിദിന് സമീപം, NC complex, Kuttippuram road, Valanchery.